Durga Malayalam astrology ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നും ഒരു സന്താനഭാവത്തെക്കുറിച്ചാണ് പറയാൻ വേണ്ടി വന്നിരിക്കുന്നത്. കാരണം തമ്പലയിൽ കണ്ടിട്ടുണ്ടാവും എന്തുകൊണ്ട് സന്താനം വൈകി ഉണ്ടാവാനുള്ള കാരണം, അതിനെക്കുറിച്ചുള്ള ഒരു വിവരണമാണ് പറഞ്ഞത്. കാരണം ഇതേപോലുള്ള വിവരണങ്ങൾ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ആണ് പറഞ്ഞത്. അല്ലാണ്ട് ഞാൻ പറഞ്ഞ പോലെ ഈ ഗ്രഹനില ദോഷത്തിന് കുറെ ഉരുളി കമത്തിയിട്ടോ കുറെ അമ്പലങ്ങളിൽ പോയിട്ട് കുറേ വഴിപാടുകൾ ചെയ്തിട്ടോ നാഗക്ഷേത്രത്തിൽ പോയിട്ടല്ല. സന്താനഭാവത്തിന് ദുരിതമുണ്ടെങ്കിൽ ഡോക്ടറെ കാണേണ്ടത് ഡോക്ടറെ തന്നെ കാണണം. അല്ലാതെ അവിടെ ചെന്നിട്ട് മറ്റേ ഡോക്ടറെ കൈവിട്ട് കേസ് പോയിട്ട് മിറാക്കിൾ പറഞ്ഞ പോലെ അത് മറ്റെന്താ പറയുക, അവിടെ പോയിട്ട് ഉരുളി കമത്തിയ കുട്ടി ഉണ്ടാവുന്ന പോലെയല്ല. ഡോക്ടറെ കണ്ട് ഡോക്ടറെ കണ്ട് ട്രീറ്റ്മെന്റ് ചെയ്താൽ മാത്രമേ കാര്യമുള്ളൂ. ഇവിടെ ഒരു സ്ത്രീയുടെ ഗ്രഹനിലയിൽ എന്തുകൊണ്ട് സന്താനം വൈകാൻ കാരണം, അതാണ് ഇന്നത്തെ വിഷയം. അപ്പൊ ഇന്ന് നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വേറെ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, ഡയറക്റ്റായിട്ട് കാര്യത്തിലേക്ക് വരാം. പിന്നെ എല്ലാ എന്നും ലൈവ് ഉണ്ടാവാറുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ലൈവിൽ പങ്കെടുക്കുക. രാവിലെ ഏകദേശം രാവിലെ അല്ലെങ്കിൽ വൈകിട്ട്, രാവിലെ വരികയാണെങ്കിൽ എട്ട് മണി ടു പതിനൊന്ന് മണി വരെ, അല്ലെങ്കിൽ ഒമ്പത് ടു രണ്ട് മണിക്കൂറായിരിക്കും ലൈവ് ഉണ്ടാകുക. അപ്പോൾ എല്ലാവരും ലൈവിലേക്കൊക്കെ പങ്കെടുക്കാൻ നോക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും വേണം. ദുർഗ യൂട്യൂബ് ചാനലിന്റെ വളർച്ച നിങ്ങളുടെ കയ്യിലാണ്. എന്നെ പോലുള്ളൊരു സപ്പോർട്ട് വളരെ ചെയ്യണം എന്നാണ് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് കാര്യത്തിലെടുക്കാം. മുപ്പത് എട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് പത്ത് നാൽപ്പത്തഞ്ച് പി എം സ്ത്രീയുടെ ഗ്രഹനിലയാണ്. അനിഴം നക്ഷത്രം, നാൽപ്പത്തി ആറ് വയസ്സ് മൂന്ന് മാസമായിട്ടുണ്ട്. ലഗ്നം വന്നിരിക്കുന്ന മേട ലഗ്നമാണ്. മൂന്നിൽ കുജൻ മാന്തി, രവി ബുധൻ ഗുരു ശുക്രൻ അഞ്ചിൽ, ശനി സർപ്പൻ ആറിൽ, ചന്ദ്രൻ എട്ടിൽ, ശനി പതിനൊന്നിൽ. ഇതാണ് ഗ്രഹനിലയിലെ കാലാവസ്ഥ. ഇനി ഞാനൊരു കാര്യം പറയാ, ഗ്രഹനില വിശകലനത്തിന് ഈ മൂന്ന് സാധനങ്ങൾ നമുക്ക് വേണ്ട. ഗ്രഹനില വിശകലനത്തിന് ഏഴ് ഗ്രഹങ്ങളും ലഗ്നവും മാത്രം മതി. അപ്പോൾ കാര്യം മനസ്സിലായി നോക്കണം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഏത് ഗ്രഹനില എടുക്കുകയാണെങ്കിലും ആദ്യം നോക്കേണ്ടത് ലഗ്നം, ലഗ്നാധിപന്റെ സ്ഥിതിയാണ് നോക്കുന്നത്. ലഗ്നം വന്നിരിക്കുന്നത് മേടമാണ്. ലഗ്നാധിപൻ ഉപജയരാശിയിൽ മൂന്നാം ഭാവത്തിൽ, ഉപജയ ഉഭയരാശിയിൽ ഉപജയരാശിയിലും കൂടി മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. അപ്പം കേന്ദ്രഭാവത്തിൽ ത്രികോണ രാശിയിൽ നിന്നുകൊണ്ട് വ്യാഴത്തിന്റെ ദൃഷ്ടി ലഗ്നത്തിലേക്ക്. അപ്പൊ ലഗ്നത്തിന് ബലം ഇല്ല എന്ന് പറയാൻ പറ്റില്ല, ലഗ്നത്തിലേക്ക് ബലമുണ്ട്. അപ്പൊ ശുഭന്റെ വ്യാഴത്തിന്റെ ദൃഷ്ടി തന്നെ ലഗ്നത്തിന്റെ, കുജൻ ദുസ്ഥാനത്തല്ല നിൽക്കുന്നത്. ഇനി നമ്മൾ പോണത് എവിടെയാണ്? സ്ത്രീ ജാതകം എടുക്കുമ്പോൾ ചന്ദ്രൻ, കുജൻ, ഗുരു ഇവർക്ക് പരിപൂർണമായിട്ടും ബലം വേണം.
പുരുഷജാതകത്തിൽ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടാവും, ശുക്രൻ, രവി, ഗുരു. സ്ത്രീജാതകത്തിൽ ഇത് വളരെ പ്രധാനമാണ്, സന്താനം ഭാവം നോക്കണ്ട. അല്ലാണ്ട് പോയിട്ട് ഇതൊന്നും പരിശോധിക്കാണ്ട് ഒരു അഞ്ചിലൊരു സർപ്പം നിൽക്കുക, സർപ്പദോഷ എന്ന് പറഞ്ഞിട്ട് പോയിട്ട് കുരുളി കമത്ത് ശിഖൻ നിൽക്കുകയാണ് കുടുംബദോഷം എന്ന് പറയാനല്ല. ഇവിടെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതും ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടത് ചെയ്താലേ കാര്യമുള്ളൂ എന്നുള്ളതും കൂടിയാണ്. കാരണം അത് തന്നെയാണ് പറഞ്ഞത്, ഇവര് കുറച്ചു കാലം ഡോക്ടറെ കൺസൾട്ടിങ് ഒക്കെ ചെയ്തിട്ടാണ് ഇവർ നിന്നത്. കാരണം എന്തുകൊണ്ട്? അഞ്ചാം ഭാവമാണ് സന്താനം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാം ഭാവം, ഇതാണ് ചിങ്ങൻ രാശിയാണ് അഞ്ചാം ഭാവം. അപ്പൊ അഞ്ചാം ഭാവത്തിൽ ആരാണ്? സന്താന കാരകൻ അഞ്ചിലുണ്ട്. രവി ബുധനും ശുക്രനും അഞ്ചിലുണ്ട്. രണ്ടാം ഭവനാധിപനാണ്. അതേപോലെ തന്നെ ആറും മൂന്നും ഭവൻ ബുധനാണ്. അപ്പൊ നാല് ഗ്രഹങ്ങൾ അഞ്ചുമായിട്ട് ബന്ധമുണ്ട്. അപ്പൊ സന്താനകാരൻ ഭാവത്തിലുള്ളത് കൊണ്ട് വലിയ ദോഷകരമായിട്ട് വന്നിട്ടില്ല. കാരണം ചികിത്സിച്ചാൽ മാറും. അപ്പൊ എന്താണ് പ്രശ്നമുള്ളത്? അപ്പൊ നിങ്ങൾ ചോദിക്കുക, അപ്പൊ ശരിയല്ല എന്താ പ്രശ്നം എന്ന് ചോദിക്കും. ഈ ഓവുലേഷന്റെ പി സി ഒ ഡി അല്ലെങ്കിൽ യൂട്രസ് സംബന്ധമായിട്ട് ഗർഭപാത്രത്തിന് ഒരു കുഞ്ഞു ഒരുവാവാൻ കൊടുക്കുന്ന ഒരു കാരകൻ ഒരാളുണ്ട്, അതേ ചന്ദ്രൻ. ചന്ദ്രൻ എവിടെയാ നിൽക്കുന്നത് നോക്കൂ, എട്ടിൽ മാത്രമല്ല നീച അവസ്ഥയിൽ നിൽക്കുന്നു. കാരണം ഞാൻ ഒന്നുകൂടി പറയാം, ഒരു കുഞ്ഞു ഉരുവാവാൻ വേണ്ടിയിട്ട് ഗർഭപാത്രത്തിലേക്ക് സംരക്ഷ അതിന് ആ പ്രൊട്ടക്ഷൻ കൊടുക്കണ ഓവുലേഷന്റെ കാരകൻ, യൂട്രസ് പരമായിട്ട് പീരീഡ്സിന്റെ പരമായിട്ട് ഇതിനെല്ലാം കൊടുക്കണ ചന്ദ്രൻ എട്ടാം ഭാവത്തിൽ നീച അവസ്ഥയിൽ നിന്നുകൊണ്ട് ആറിൽ നിൽക്കുന്ന ശനി ആ ചന്ദ്രനെ ദൃഷ്ടി ചെയ്യുന്നു. ഇതിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന ആരാണ്? ഈ കുഞ്ഞ് ഉരുവാകുമ്പോൾ ഒരു കോഴിമുട്ട എടുക്കുകയാണെങ്കിൽ ആ ഒരു അതിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്, ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു തരാം. ഈ ചന്ദ്രൻ എന്ന് പറയുന്നത് ഇത് സാധാരണ ഒരു കോഴിമുട്ടയാണ്. ഇത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് എടുത്തത്, നിങ്ങൾക്ക് കളിയാക്കൊന്നും വേണ്ട, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതേപോലെ പറയുന്നത്. കാരണം നിങ്ങൾക്ക് എന്തോ എന്താണ് നിങ്ങൾക്ക് മനസ്സിലാവുക. ഈ മുട്ടേൻ്റെ ഉള്ളിൽ ഒരു കുഞ്ഞുരുവാൻ വേണ്ടിയിട്ട് എന്തൊക്കെയുണ്ട്? ആ മുട്ടയുടെ ആ ഉള്ളിൽ നമ്മൾ പറയും മഞ്ഞക്കുരുണ്ട്. ആ മഞ്ഞക്കുരു ആണ് ആ ഒരു കുഞ്ഞിനെ ഉരുവാക്കി കൊടുക്കാനുള്ളത്. അതിൻ്റെ കൊഴുപ്പാണ് അതിന് ആ അതിന് ആവരണം ചെയ്തിട്ട് കൊടുക്കാനുള്ള പ്രോട്ടീൻ കൊടുക്കണത് ആ വെള്ളയിലാണ്. കുഞ്ഞ് ഉരുവാവുന്നത് ആ മഞ്ഞക്കുരുവാണ് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ആ അതിൻ്റെ ഒരാളാണ് ഈ ചന്ദ്രൻ. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ആ ചന്ദ്രൻ നീചാവസ്ഥയിലും എട്ടിലുമാണ്, മാത്രമല്ല ശനി ദൃഷ്ടി ചെയ്യുന്നു. ഇനി ഇതിന് സംരക്ഷണം കൊടുക്കുന്നത് ആരാണ്? ഞാൻ ഒരു പണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ മുട്ടയുടെ ഒരു തൊണ്ട് കണ്ടോ? ഇത് തൊട്ട് കഴിഞ്ഞാൽ അപ്പം പൊട്ടും. ജസ്റ്റ് ഒരു വെറും ഒരു പാട എന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ മുട്ട ഒന്ന് പൊട്ടിച്ച് തട്ടിക്കൈ കൊണ്ട് തട്ടിക്കഴിഞ്ഞാൽ പൊട്ടും. അപ്പോൾ ഇതിന് ഈ അതായത് കുഞ്ഞുരുവാകുമ്പോൾ അതിനെ പുറത്ത് സംരക്ഷണം കൊടുക്കുന്ന ഒരു കട്ടിത്തോല് പോലെ ഈ മുട്ടയുടെ കട്ടിത്തോല് കൊടുക്കുന്ന ആരാണ്? സ്ത്രീ ജാതകത്തിൽ കുജൻ. ആരാണ്? ലഗ്നാധിപനാണ്.
നോക്കൂ, നിൽക്കുന്ന രാശി ശനിക്ക് ലഗ്നാൽ ആറ് എന്ന് പറഞ്ഞാൽ ശനിയുടെ പത്ത്, ആ ശനിയുടെ പത്തിലേക്കുള്ള ലഗ്നാധിപനാം കൂടി ലഗ്നാധിപനും കൂടിയാണ്. ഞാൻ പറഞ്ഞ പോലെ ഇതിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന ഒരാളും കൂടിയാണ് ഈ കുജൻ. ഈ കുജനും ശനിബന്ധം വന്നു. അതുകൊണ്ടാണ് ഇവർക്ക് പീരീഡ്സ് പരമായിട്ടും അതേപോലെ തന്നെ ഓവുലേഷൻ പരമായിട്ടും യൂട്രസ് പരമായിട്ടുള്ള ഗർഭപാത്രത്തിൽ ഒരു കുഞ്ഞ് ഉരുവാൻ കൊടുക്കാനുള്ള ഒരു ഒരു ഇതുണ്ടായില്ല. പക്ഷെ ഭാവ അനുഭവം ഉണ്ടായി. കാരണം സന്താനകാരകനും ദോഷത്തിലല്ല നിൽക്കുന്നത്, അഞ്ചാം ഭാവത്തിൽ തന്നെ നിൽക്കുന്നുണ്ട്. അത് അഞ്ചാം ഭാവനാധിപനും സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്നു. മൂന്ന് ഗ്രഹബന്ധം, അതായത് ബുധ ശുക്ര ഗുരു എല്ലാവരും മൂന്ന് ഗ്രഹബന്ധം ബലവാനായിട്ട് രവിയും സന്താനകാരകനും ഉള്ളത് കൊണ്ട് ഇവർ ഡോ കുറച്ചു കാലം ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുകയും ആ ട്രീറ്റ്മെന്റ് കൃത്യമായി നടത്തി അതിൻ്റെ ആ എന്താണോ പ്രശ്നമുള്ള ആ ഭാ അത് പരിഹരിക്കുകയും ചെയ്തപ്പോൾ അവർക്ക് സന്താനങ്ങൾ ഉണ്ടായി എന്നുള്ളതും കൂടിയാണ്. അല്ലാതെ ഒരു സർപ്പൻ അഞ്ചിൽ കണ്ട് വേറെ ഒരു സർപ്പൻ അഞ്ചിൽ കണ്ട് ശിഖീനെ കണ്ട് ഗുളിയനുണ്ട്, ഗുളിയൻ എന്ന് പറയുമ്പോൾ കുടുംബത്തിൽ ഗുളിയദോഷമുള്ള രക്ഷദോഷമാണെന്ന് പറഞ്ഞിട്ട് അതിനെ ആവാഹനം ചെയ്ത് പറഞ്ഞ് വെറും മണ്ടത്തരമാണ്. ഡോക്ടറെ കണ്ടത് ഡോക്ടറെ തന്നെ കണ്ടിട്ട് ചികിത്സിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് അതിന് കിട്ടും. ഡോക്ടർമാരും കൈവിട്ട് നമുക്ക് ഗ്രഹനിലയിൽ വല്ല ഈ ഗ്രഹനിലയിൽ വല്ല മറ്റെന്താ പറയുക അഞ്ചാം ഭാവം ദോഷമില്ല, മറ്റ് രണ്ട് പേരുടെ ദോഷമില്ല, എന്തുകൊണ്ട് എന്നുള്ളത്. കാരണം ഒരു ഇത് സ്ത്രീയുടെ ഗ്രഹനില നോക്കിക്കഴിഞ്ഞപ്പോൾ കിട്ടിയതാണ്. ഇനി പുരുഷന്റെ ജാതകത്തിൽ അവിടെ ദോഷം ഉണ്ടായില്ല, അതുകൊണ്ട് ഞാൻ ഇടാത്തത്. പക്ഷെ സ്ത്രീയുടെ ജാതകത്തിൽ ദോഷമുണ്ട്. ഒരാളുടെ ഭാഗത്തിന് ദോഷം വന്നാൽ ദോഷം തന്നെയാണ്. കാരണം ഒരു സ്ത്രീ ഒരു പുരുഷനും രണ്ട് എന്താ പറയുക രണ്ട് പേരുടെയും ഇത് മറ്റേ അവർ ഒന്നിച്ച് നിൽക്കും, അല്ലെങ്കിൽ രണ്ടുപേരും ഒരു എന്താ പറയുക ആ ഒരു ബന്ധം വരുമ്പോഴാണ് ഇതാവണത്. അപ്പോൾ പുരുഷന് ദോഷമുണ്ടെങ്കിൽ അതിന് അതിന് പ്രശ്നമുണ്ടെങ്കിൽ അത് സ്ത്രീ ആ ഒരു ഇതിന് ഇത് കൊടുക്കൂല. സ്ത്രീക്കും അതേപോലെ തന്നെ ഉള്ളതുണ്ട്. അപ്പൊ രണ്ടു പേരുടെയും എന്താ പറയുക ആ അണുക്കൾ തമ്മിലുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇത് പ്രശ്നമാണ്. ഇവിടെ സ്ത്രീ ജാതകത്തിൽ ഡോക്ടറെ കാണുകയും കുറച്ചു കാലം ട്രീറ്റ്മെന്റ് ചെയ്യുകയും ഒരു വൈകിട്ട് വൈകിയായാലും അവർക്ക് സന്താന യോഗം ഉണ്ടായി എന്നുള്ളതും കൂടിയാണ്. അതിന് എക്സാമ്പിളായിട്ടാണ് ഞാൻ കോഴിമുട്ട നിങ്ങൾക്ക് കാണിച്ച് തന്നത്, ഇനി മനസ്സിലാകാൻ വേണ്ടിയിട്ട്. അത് സിമ്പിളാണ് ഞാൻ പറഞ്ഞത്. കാരണം ശനിയുടെ ബന്ധം, ശനിക്ക് ബന്ധം, സന്താനകാരകനും വല്ല വലിയ ദോഷകര കാര്യങ്ങളായിട്ടൊന്നുമില്ല. കാരണം രണ്ടും ഏഴും ഭവനാധിപനാണ് ശുക്ര, ദോഷസ്ഥാനമല്ല. മൂന്നും ആറ് എന്ന് സർവീസ് രാശിന്റെ ബുധനും വലിയ കാര്യമല്ല. പക്ഷെ അഞ്ചാം ഭാവത്തിൽ ബലവാനായിട്ട് രവി നിൽക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും ചികിത്സ മാറാൻ പറ്റുന്ന രോഗമായിരുന്നു. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഒരു രാഹുവിനെ സർപ്പിനൊക്കെ ഞാൻ മായ്ച്ചു കളഞ്ഞിട്ടില്ല. ഇങ്ങനെ കൃത്യമായിട്ട് നമുക്ക് ഒരു ഭാവചിന്തന നടത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കൊരു ഫലം പറയാൻ പറ്റും എന്നുള്ളതും കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ഇത് നിർത്താൻ പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.